അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അത്യപൂർവമായൊരു കാഴ്ച നിങ്ങൾ കാണിച്ചു തരട്ടെ. നമ്മുടെ മദ്രസയിലൊക്കെ ചെറിയ കുട്ടികൾ പഠിക്കാൻ വരുന്നില്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പ്രായമുള്ള വാപ്പമാർ, അറിവിന് പ്രായമില്ലെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പ്രായം ചെന്ന വാപ്പമാർ, അവർ അക്ഷരങ്ങൾ, അറബി അക്ഷരങ്ങളൊന്നും അറിയാത്ത വാപ്പമാരെ ഈ ബഹുമാനപ്പെട്ട ഉസ്താദന്മാർ അക്ഷരം പഠിപ്പിച്ച് അവർ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്ന പരുവത്തിലേക്ക് രൂപപ്പെടുത്തിയ ആ അനർഘ നിമിഷത്തിനെതിരെ നമ്മുടെ കൂടി സാക്ഷ്യം വഹിച്ച് ഇനി നിങ്ങളെ കൂടെ കാണിച്ചു തരാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب الفيل ألم يجعل كيدهم في تضليل وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول.
മഹല്ലുകളിലും അറിവുള്ളവർക്ക് അറിവുണ്ട്, അറിവില്ലാത്തവർ മരണം വരെ ഖുർആൻ ഓതാൻ അറിയാത്ത ആളുകൾക്ക് ഖുർആൻ ഓതാൻ അറിയാം. ഇതങ്ങനല്ല, മനത്തിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടല്ലേ, അവർ ഈ സമയം മുഴുവൻ ഇശാ മഗ്‌രിബിനടക്കമുള്ള ഈ സമയം മുഴുവനും ചെലവഴിച്ച് ഈ സാധുക്കളായ മനുഷ്യന്മാരോട് ഒരുമിച്ച് കൂട്ടി അവർ അക്ഷരം പഠിപ്പിച്ച് വിശുദ്ധമായ ഖുർആൻ അവർ പാരായണം ചെയ്യുന്ന അവരുടെ ജീവിതത്തിന്റെ വലിയൊരു ആഗ്രഹം ഖുർആൻ ഓതാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഒരു അള്ളാഹു നൽകുന്ന വലിയ തൗഫീഖാണ്. അൽഹംദുലില്ലാഹ്. എന്താ നിങ്ങളുടെ അനുഭവം എന്ന് പറയൂ?
നേരത്തെ അക്ഷരം പോലും അറിയത്തില്ലായിരുന്നു. പിന്നെ എല്ലാവരും ഖുർആൻ ഓതുന്ന കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലൊരു ആഗ്രഹം.
ഭയങ്കര ആഗ്രഹം.
പിന്നെ അത് അങ്ങനെ ഓരോ അക്ഷരങ്ങൾ പിന്നെ പഠിച്ച് പഠിച്ച് ഇവിടെ വന്ന് ഉസ്താദിന്റെ കീഴിൽ പഠിച്ച് അക്ഷരങ്ങളെല്ലാം പഠിച്ചു. പഠിച്ച് ഖുർആൻ ഓരോ പിന്നെ വാക്ക് വാക്ക് വാക്കായിട്ട് ഓതാനൊക്കെ പഠിച്ചു. ഇപ്പം അങ്ങനെ ഓതുന്നുണ്ട്.
ചുനക്കര പള്ളിയല്ലേ ഇത്?
ചുനക്കര.
ആലപ്പുഴ ചുനക്കര തെക്ക് പള്ളിയല്ലേ? എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഇത് കണ്ടപ്പോ. വേറൊന്നുമില്ല, ഇങ്ങനെ മദ്രസയിലെ ചെറിയ കുട്ടികൾ മാത്രമല്ലേ ഇതൊക്കെ പഠിക്കുള്ളൂ, വലിയവർക്കൊന്നും പഠിക്കാം. 15 വിദ്യാർത്ഥി. അള്ളാഹു താല നിങ്ങളുടെ വിജ്ഞാനത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. കേട്ടാ, നിങ്ങളൊക്കെ പഠിക്കണം. അത് LKG-കാരല്ലേ പഠിച്ച് തുടങ്ങുന്ന ആളുകൾ അതുകൊണ്ടുണ്ട്. ഇത് പഠിച്ച് കുറച്ചും കൂടെ പ്രാപ്തരായ ആളുകൾ ഇൻഷാ അല്ലാഹ്. ഉസ്താദ് അള്ളാഹു ആഫിയത്ത് തരട്ടെ. നിങ്ങളെ ഇനി വരുമ്പോൾ ഈ കാഴ്ച കാണണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പൊക്കോട്ടെ, ഞാൻ പൊക്കോട്ടെ. നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി ദുആ ഇറക്കണം കേട്ടാ. സാദക്കും അല്ലാഹു തൗഫീഖൻ വ ഇഖ്ബാല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കദാലിക കദാലിക.
ഇൻഷാ അല്ലാഹ്.